പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡും തമ്മിലുള്ള പ്രശ്നം എന്താണ്? പി സി ബിയും ക്രിക്കറ്റ് വെസ്റ്റ് ഇൻഡീസും തമ്മിൽ ടി ട്വന്റി ഏകദിന പരമ്പരകളുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിൽക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്താണ് ഈ പ്രശ്നമെന്നും ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കാം. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് പാകിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ക്രിക്കറ്റ് പരമ്പരകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആദ്യം ഫ്ലോറിഡയിൽ മൂന്ന് ടി ട്വന്റി മത്സരങ്ങൾ, പിന്നീട് ട്രിനിഡാഡിൽ മൂന്ന് ഏകദിന മത്സരങ്ങൾ. ഇതായിരുന്നു പ്ലാൻ. എന്നാൽ ഈ പ്ലാനിൽ വെള്ളം ചേർക്കാനാണ് പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ശ്രമം. നേരത്തെ നിശ്ചയിച്ച പ്ലാൻ മാറ്റി ഏകദിന മത്സരങ്ങളും ടി ട്വന്റി ആക്കണം. അങ്ങനെ ആറ് ടി ട്വന്റി മത്സരങ്ങൾ കളിക്കണം. ഇതാണ് Pakistan Cricket Board ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ രണ്ട് ക്രിക്കറ്റ് ബോർഡുകളും എന്താണ് പറയുന്നതെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഏകദിന മത്സരങ്ങൾ ടി ട്വന്റി ആക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നത്? ഇതിനൊരു കാരണമുണ്ട്. ഏഷ്യ കപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പും വരുന്നതിനാൽ പുതിയ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയ്ക്ക് കീഴിൽ കൂടുതൽ ടി ട്വന്റി മത്സരങ്ങൾ കളിക്കണമെന്ന് Pakistan Cricket Board ആഗ്രഹിക്കുന്നു. ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ ഫോർമാറ്റായ ടി ട്വന്റി ക്രിക്കറ്റ് കൂടുതൽ ടെലിവിഷൻ റേറ്റിംഗും സാമ്പത്തിക ലാഭവും നൽകുന്നു. ഇതൊക്കെയാണ് പാക് ക്രിക്കറ്റ് ബോർഡിന്റെ വാദങ്ങൾ. എന്നാൽ വെസ്റ്റ് ഇൻഡീസ് ഇതിന് തയ്യാറാകുന്നില്ല. അതിനവർക്ക് അവരുടേതായ കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന് വെസ്റ്റ് ഇൻഡീസിന് യോഗ്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഏകദിന മത്സരങ്ങൾ കളിച്ച് മികച്ച റാങ്കിങ്ങിലേക്ക് എത്താൻ വെസ്റ്റ് ഇൻഡീസ് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല, ട്രിനിഡാഡിൽ നടക്കുന്ന ഏകദിന പരമ്പരയിലെ മത്സരങ്ങളുടെ ടിക്കറ്റുകൾ ഇതിനകം തന്നെ അവർ വിറ്റുകഴിഞ്ഞു. ഇനി ഏകദിന പരമ്പര മാറ്റുകയാണെങ്കിൽ റീഫണ്ട് നൽകുകയും ആരാധകരെ നിരാശരാക്കുകയും ചെയ്യേണ്ടി വരും. അവസാനം കളിച്ച ടി ട്വന്റി പരമ്പരയിൽ ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചിരുന്നു. അതിനു മുമ്പ് ന്യൂസിലാൻഡിൽ ഒരു ടി ട്വന്റി മത്സരം മാത്രമാണ് പാക് ടീമിന് വിജയിക്കാനായത്. ബംഗ്ലാദേശിനെതിരെ ഇനി എവേ ടി ട്വന്റി പരമ്പരയും പാകിസ്ഥാൻ കളിക്കാനൊരുങ്ങുകയാണ്. വെസ്റ്റ് ഇൻഡീസ് ആണെങ്കിൽ നിലവിൽ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് പരമ്പര പൂർത്തിയാക്കി ഇനി ടി ട്വന്റി പരമ്പര കളിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആകെ അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിക്കുന്നത്. ഇംഗ്ലണ്ട്, അയർലൻഡ് എന്നീ ടീമുകൾക്കെതിരെ അവർ ടി ട്വന്റി പരമ്പരയും ഏകദിന പരമ്പരയും പൂർത്തിയാക്കിയിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഇംഗ്ലണ്ടിനെതിരെ രണ്ടേ ഒന്നിന് ഏകദിന പരമ്പര നേടിയിരുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ സമീപകാല പ്രകടനം അത്ര മികച്ചതല്ല. അതുകൊണ്ട് തന്നെ ലോകകപ്പ് ലക്ഷ്യം വെച്ച് ഏകദിന മത്സരങ്ങൾ കൂടുതലായി കളിക്കാനാണ് വെസ്റ്റ് ഇൻഡീസിന്റെ തീരുമാനം. പാകിസ്ഥാനെതിരെയുള്ള പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലാൻഡിനെതിരെയും ഏകദിന പരമ്പര കളിക്കാൻ വെസ്റ്റ് ഇൻഡീസ് ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയോട് ഇരുപത്തിയേഴ് റൺസിന് ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് ഓൾ ഔട്ടായത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ബ്രയാൻ ലാറ, ക്ലൈവ് ലോയിഡ് തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ പങ്കെടുത്ത അടിയന്തര യോഗങ്ങൾ കഴിഞ്ഞ ദിവസം വിൻഡീസ് ക്രിക്കറ്റ് ബോർഡ് നടത്തി. ഇനി പി സി ബിയും വിൻഡീസ് ക്രിക്കറ്റ് ബോർഡും തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നത്തിന് എന്ത് പരിഹാരങ്ങളാണുള്ളതെന്ന് നോക്കാം. ഒന്നുകിൽ നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ പരമ്പര നടക്കണം, അല്ലെങ്കിൽ എല്ലാ മത്സരങ്ങളും ടി ട്വന്റി ആക്കി മാറ്റാമെന്ന് വെസ്റ്റ് ഇൻഡീസ് സമ്മതിക്കണം. എന്നാൽ Pakistan Cricket Board ഏകദിന പരമ്പര പൂർണ്ണമായും ഒഴിവാക്കിയാൽ അത് ക്രിക്കറ്റ് വെസ്റ്റ് ഇൻഡീസിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും.
ഇതുവരെ വെസ്റ്റ് ഇൻഡീസ് പാകിസ്ഥാന്റെ ആവശ്യത്തിന് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. പരമ്പര നിശ്ചയിച്ചതുപോലെ തന്നെ നടക്കുമെന്നാണ് cricket West Indies C E O Chris Dehrin പറയുന്നത്. എന്നാൽ PCB അധികൃതർ ഇപ്പോഴും വെസ്റ്റ് ഇൻഡീസിനെ ഫോർമാറ്റ് മാറ്റാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുകയെന്ന് നമുക്ക് കണ്ടറിയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.